So it's a very happy and proud moment for all of us to be gathered here to celebrate and honor the winners of the state fair competition, the state Kalolsavam winners.
അങ്ങനെ രണ്ട് പതിറ്റാണ്ടിന് ശേഷം മയ്യഴിപ്പുഴ കടന്ന് കലോത്സവത്തിന്റെ കനക കിരീടം കണ്ണൂർ ജില്ലയിലെത്തി. കണ്ണൂർ ജില്ലയിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാൻ വേണ്ടി മുഖ്യ പങ്ക് വഹിച്ച കുട്ടികളാണ് കണ്ണൂർ സെന്റ് തെരേസാസിലെ കുട്ടികൾ. അവരുടെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത സ്കൂളുകളിൽ ഒന്നാണ് കണ്ണൂർ സെന്റ് തെരേസാസ്. ആ കുട്ടികളുണ്ട് കൂടെ. ഇപ്പം എന്ത് തോന്നുന്നു എല്ലാവർക്കും?
സന്തോഷം തോന്നുന്നു.
ഇതിൽ ബാൻഡിന്റെ കുട്ടികൾ ആരൊക്കെയാ? ആ ഇവരെയാണ്. കാരണം അവസാന നിമിഷം കണ്ണൂർ ഒന്ന് പിറകി പോയ സമയത്ത് തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞ കുട്ടികളാണ്. അതാണ് പ്രവചനം.
അതെ, തീർച്ചയായിട്ടും.
അവിടെ പങ്കെടുത്തോണ്ട് അറിയാമല്ലേ കണ്ണൂർ എന്തായാലും തിരിച്ചു വരും. കാരണം കണ്ണൂരിന്റെ മത്സരം നിങ്ങൾ ജില്ലാ കലോത്സവം മുതൽ കാണാൻ തുടങ്ങിയതാണ്.
അതെ അതെ, കണ്ണൂരിന്റെ മത്സരം ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറേയായി. അവസാന നിമിഷം ഒന്ന് പതറിപ്പോയതാണ്. അതായത് കോഴിക്കോടായിരുന്നു മുന്നിൽ. പിന്നെ അവസാന നിമിഷം രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് കണ്ണൂർ മുന്നിലെത്തുന്നത്.
അതായത് ഒരു പിടി പിന്നോട്ട് പോയി ആ രണ്ടടി മറികടന്ന് മുന്നോട്ട് വന്നു അല്ലേ?
അതെ അതെ.
നിങ്ങളുടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികളൊക്കെ?
നമ്മൾ അതെ, നമ്മൾ നമ്മളെ കഴിയുന്നതും ചെയ്തിട്ടുണ്ട്. നമ്മളെ ഹാർഡ് വർക്കും എല്ലാം അവിടെ കാണാനുണ്ട്. നമ്മൾ പൊളിച്ചിന്.
കൊല്ലം പൊളിയാണ്.
അതെ, നല്ല നല്ലതായിരുന്നു ക്യാമ്പസൊക്കെ.
ടീച്ചറെ, കുട്ടികളെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇത്
ഈ ഈ ഒരു ഗോൾഡ് കപ്പ് കണ്ണൂരിന് മേടിച്ചപ്പോൾ ഞങ്ങളുടെയും കുട്ടികളുടെ ഒരു ഗോൾഡൻ ടച്ച് അതിനകത്ത് കൂട്ടിച്ചേർത്തതിൽ അതിനുള്ളൊരവസരം ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം നൽകിയതിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് ദൈവത്തോടാണ്. ഇവരെ ട്രെയിൻ ചെയ്ത ഓരോ മാസ്റ്റേഴ്സിനോടാണ്. പിന്നെ ഇവരുടെ കൂടെ രാപകൽ ഇവരോടൊപ്പമായിരുന്ന മാതാപിതാക്കളോട്, ഇവരെ ഇവരോടൊപ്പം യാത്ര ചെയ്ത എൻ്റെ സ്കൂളിലെ എല്ലാ സ്റ്റാഫിനോട്, അങ്ങനെ ഇവരുടെ കമ്പാനിയൻസിനോട് എല്ലാവരോടും ഒരു വാക്ക് നന്ദിയാണ് ഞാൻ ഇപ്പോൾ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ കലാകാരികളെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ അഭിനന്ദിക്കുന്നു. ഇനിയും ദൈവം ഇവരെ ഉയരങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ കലോത്സവത്തിന്റെ തുടക്കം മുതൽ കണ്ണൂർ മുമ്പിലുണ്ടായി. അപ്പൊ ആ സമയത്ത് നമ്മുടെ കുട്ടികളുടെ മത്സരങ്ങളൊക്കെ നന്നായി നോക്കി, നമ്മുടെ കുട്ടികൾ അതിനുവേണ്ടി പോയിന്റുകൾ നേടുന്നുണ്ടോ എന്നൊക്കെ ടീച്ചർ നോക്കുന്നുണ്ടായിരുന്നു.
ഈ പ്രാവശ്യം അധികം വലിയൊരു നോട്ടം ഞാൻ നോക്കിയില്ല, എല്ലാം ഒരു മിതത്തിലാണ് പോയത്. പിന്നെ പതിനാറ് ഐറ്റം ഉണ്ടായിരുന്നു. അതിനകത്ത് പതിനാല് ഐറ്റവും എ ഗ്രേഡും രണ്ട് ഐറ്റത്തിനാണ് ബി ഗ്രേഡ് വന്നത്. എന്നിരുന്നാൽ തന്നെ ഇത്ര ഇത്രയെങ്കിലും ഐറ്റം ഞങ്ങൾക്ക് കിട്ടിയല്ലോ. ഞങ്ങൾ അധികം അപ്പീലുകളില്ലാതെ പോയതാണ്. ഈ കൊല്ലം പ്രത്യേകിച്ചും ഇതൊരു പെൺകുട്ടികൾ തന്നെ, ആൺകു ആൺകുട്ടികളുടെ ഐറ്റം ഇല്ലാതെ, സംസ്കൃതം ഐറ്റം ഇല്ലാതെ, അറബി ഐറ്റം ഇല്ലാതെ, എനിക്ക് തോന്നുന്നത് സ്റ്റേറ്റില് ഒരു എട്ടാം സ്ഥാനം ഹൈസ്കൂൾ ലെവലിൽ സെന്റ് സെന്റ് തെരേസിനുണ്ടെങ്കിൽ അത് വൻ വിജയമായിട്ട് തന്നെയാണ് കരുതുന്നത്. കാരണം ആയിരത്തി പതിനഞ്ച് ഹൈസ്കൂളിൽ എട്ടാം സ്ഥാനം പെൺകുട്ടികളെ കൊണ്ട് മാത്രം നേടുക എന്നുള്ളത് ഇത് വലിയൊരു നേട്ടമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്.
അതെ, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷമാണ്. എത്ര കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചറെ?
ആ, ഞാൻ പങ്കെടുത്തിരുന്നു.
ആ, ഈ സ്കൂളിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
സ്കൂളിൻ്റെ ഏകദേശം ഒരു നൂറിൽ ninety ആ
Ninety five
നയൻറ്റി ഫൈവ്, ഏതാണ്ട് നൂറടുപ്പിച്ച് കുട്ടികളുണ്ടായിരുന്നു.
നൂറിൻ്റെ അടുത്ത് കുട്ടികളുണ്ട്.
അപ്പൊ
ഉണ്ട് ഉണ്ടായിരുന്നു.
ninety five from the high school കേട്ടോ.
ആ ടീ ആ ഹൈസ്കൂളിൽ നിന്ന് മാത്രമാണ്, അപ്പൊ ഹൈസ്കൂളിൽ നിന്ന് മാത്രമാണ് ഇത്രയും കൂടുതൽ പോയിന്റ് സ്കൂൾ നേടിയത് അല്ലേ?
ആ ആ ഫിഫ്റ്റി നയൻ പോയിന്റ് ഒരുമിച്ച് തേർട്ടി എയ്റ്റ് പോയിന്റ് ആണ് ഹൈസ്കൂളിൽ നേടിയത്.
അപ്പൊ ഹൈസ്കൂളാണ് വലിയൊരു സംഭാവന ആ ജില്ലയ്ക്ക് വേണ്ടി നൽകിയത്. അപ്പൊ ടീ കുട്ടികളുടെ മത്സരങ്ങളൊക്കെ സ്റ്റേറ്റിൽ കണ്ടോ?
കുട്ടികളുടെ മത്സരങ്ങൾ കണ്ടു, ചില ഇനങ്ങളുടെയൊക്കെ മത്സരങ്ങൾ കണ്ടു. വളരെ നിലവാരമുള്ള മത്സരങ്ങളായിരുന്നു. ആ ആ കൂട്ടത്തിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര, നമ്മുടെ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഒരു ഐറ്റത്തിന് എപ്പോഴും പണ്ട് മുതലേ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ എപ്പോഴും നിൽക്കുന്ന കുട്ടികളാണ് നമ്മുടേത്. അപ്പം ആ ഒരു സ്റ്റൈൽ ഈ വർഷം ഞങ്ങൾ കണ്ടു.
കൊല്ലത്തുണ്ടായിരുന്നോ മത്സരം നടക്കുമ്പോൾ?
ഉണ്ടായിരുന്നു
അപ്പൊ ആ സമയത്ത് കണ്ണൂരൊന്ന് പിറകെ പോയപ്പോ തിരിച്ചു വരും തോന്നിയോ?
ഉണ്ടായിരുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം കണ്ണൂർ എപ്പോഴും മുമ്പ് തന്നെയായിരുന്നു. പണ്ട് മുതലേ ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായി സർവീസിൽ, എപ്പോഴും കണ്ണൂർ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഇതിലായിരുന്നു. അപ്പം ആദ്യം എപ്പോഴും കണ്ണൂർ ആദ്യ സ്ഥാനത്ത് നിൽക്കും. പിന്നെ അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴാണ് ഈ കോഴിക്കോട് കയറി വരുന്നത്. അതിന് എപ്പോഴും
അതാണ് ഇത്തവണ സംഭവിച്ചത്. പക്ഷെ തിരിച്ചു വരില്ല എന്ന് കരുതിയില്ല അല്ലെ?
ഒരു ഇല്ല, തിരിച്ച് അവസാനത്തെ ഈ ദിവസങ്ങളിൽ ഈ ഹയർ അപ്പീൽ എന്ന് പറയുന്ന ഒരു സംഭവ സംവിധാനം കൊണ്ടാണ് അവർ സാധാരണ കയറി വരിക. അപ്പൊ അത് ഇത്തവണ അവർക്ക് നടന്നില്ല.
ഇത്തവണ കണ്ണൂരും അങ്ങനെ ഒരു ഹയർ അപ്പീലിന് ശ്രമിച്ചു അല്ലെ? കണ്ണൂരും
ഹയർ അപ്പീൽ ശ്രമിച്ചു. പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി മുൻവർഷത്തെക്കാളും ഹയർ അപ്പീൽ വളരെ കുറച്ചേ അവർ കൊടുത്തുള്ളൂ, എല്ലാവർക്കും വളരെ കുറവായിരുന്നു. അതുകൊണ്ടായിരിക്കണം കണ്ണൂരിന്റെ നിലവാരമുള്ള എല്ലാ ഐറ്റംസ്. പൊതുവെ കണ്ണൂർ കലാകാരന്മാരുടെ നാടാണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ കലോത്സവങ്ങളിൽ എപ്പോഴും കുട്ടികളുടെ പെർഫോമൻസ് ഹൈ ലെവലിൽ ഏറ്റവും ഒന്നാമത്തെ ലെവലിൽ തന്നെ നിൽക്കുന്നത്. അത്.
അതെ, ഇനി ആ കലാകാരന്മാരുടെ കൂടെ നമ്മുടെ കുട്ടികളും ഉണ്ടാവും ആ ഒരു ലിസ്റ്റിൽ. കൊല്ലത്തെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ?
നല്ല ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ബെസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്തായിരുന്നു.
എത്രത്തോളം ആവേശം നിറഞ്ഞതായിരുന്നു മത്സരം?
വളരെ ആവേശം നിറഞ്ഞതായിരുന്നു. നമ്മൾ പറ്റുന്ന, നമുക്ക് കഴിയുന്ന വിധം നമ്മൾ ശ്രമിച്ചു.
നിങ്ങൾ അവിടെ പോയപ്പോ നിങ്ങൾ ഈ കണ്ണൂരിന് വേണ്ടി ആ ഒരു വിജയക്കൊടി കൊല്ലത്ത് പാറിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഹാർഡ് വർക്കും എല്ലാം നമ്മളെ ഗ്രൗണ്ടിലും എല്ലാം എല്ലാം അങ്ങനെ പ്രതിഫലിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനായിട്ടുള്ള ഹാർഡ് വർക്ക് നമ്മൾ സ്കൂളിൽ ചെയ്തിട്ടാണ് പോയത്.
ബാൻഡായിരുന്നു അല്ലേ? നമ്മൾ അന്ന് പറഞ്ഞതാണ്, കണ്ണൂർ ജില്ല ഈ കലോത്സവം കഴിഞ്ഞ് ജില്ല മടങ്ങി വരുമ്പോൾ, സ്വർണ്ണക്കപ്പുമായി മടങ്ങി വരുമ്പോൾ അന്ന് ഒരു രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ കണ്ണൂർ പിറകിലായിരുന്നെങ്കിലും തിരിച്ചു വരും, അത് സ്വർണ്ണക്കപ്പോടെ ആയിരിക്കും. അന്ന് അവരെ സ്വീകരിക്കാൻ ഈ ബാൻഡ് ടീമും കൂടെ ഉണ്ടാവും എന്ന് നമ്മൾ അന്നേ പറഞ്ഞതാണ്. ആ കുട്ടികളുടെ ആ ഒരു ആത്മവിശ്വാസമാണ് അന്ന് പറയാനുണ്ടായിരുന്ന ഒരു സാഹചര്യം. എന്തായാലും അവിടെ കൊല്ലത്ത് മത്സരിച്ച ആളുകൾക്കറിയാം കണ്ണൂരിന്റെ കുട്ടികൾ എത്രത്തോളം കലയിൽ കഴിവ് തെളിയിച്ചവരാണെന്ന്. അത് നമ്മൾ ഈ കലോത്സവത്തിൽ കാണുകയും ചെയ്തു. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം കണ്ണൂർ കലോത്സവത്തിന്റെ കനകക്കിരീടം കണ്ണൂർ ജില്ലയിലേക്ക് എത്തിച്ചു. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം Muhammad Saifulla, Kannur one.
A K G Memorial Cooperative Hospital, Kannur.